നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. മാണി സാറിൻ്റെ മരണവാർത്ത അറിഞ്ഞ ഉടൻ ഞാൻ ആദ്യം വിളിച്ചത് ലണ്ടനിലെ എൻ്റെ സുഹൃത്ത് ടോമിച്ചനെയായിരുന്നു. കൊഴുവനാലുകാരനായ ടോമിച്ചൻ ഒന്നും മിണ്ടാതെ കരയുകയായിരുന്നു. ടോമിച്ചനെ പോലെ അനേകം കോട്ടയംകാർ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അവരാരും കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രവർത്തകരോ കേരള കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരോ ആയിരിക്കണമെന്നില്ല. അവരിൽ സി പി എംകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. അവർക്ക് ജാതിയില്ല, മതമില്ല, ദേശമില്ല, ഭാഷയില്ല. അവർക്ക് ഒരു വികാരമേയുള്ളൂ, മാണി സാർ. നീണ്ട അറുപത് വർഷം ഞങ്ങൾ കോട്ടയംകാരുടെ മാണിക്യമായിരുന്നു K M Mani. K M Mani എന്നാൽ ഞങ്ങൾക്ക് കേരള കോൺഗ്രസ് എന്ന ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമായിരുന്നില്ല. രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളുടെ വികാരം അറിയുന്ന, ഞങ്ങളുടെ സ്വഭാവം അറിയുന്ന, ഞങ്ങളുടെ ക്ഷോഭവും രോഷവും രൗദ്രതയും അറിയുന്ന ഞങ്ങളുടെ സ്വന്തം നേതാവായിരുന്നു. മാണിസാർ മരിച്ചു എന്ന് വിശ്വസിക്കാൻ മടിക്കുന്ന അനേകം പേർ എന്നെ പോലെയുണ്ട്. മാണിസാർ ഞങ്ങൾക്കെന്നും ആശയും ആവേശവുമായിരുന്നു. മാണിസാർ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായിരുന്നു. ഞങ്ങളെയൊക്കെ മാണിസാർ പേരു ചൊല്ലി വിളിക്കും. ഞങ്ങളുടെ പാർട്ടി മാണിസാറിന് പ്രശ്നമേ അല്ല. തോളിൽ കൈവച്ച് മോനെ എന്ന് വിളിച്ച് കുശലം ചോദിക്കുമ്പോൾ ഞങ്ങൾ ഉരുകി ഒലിച്ച് വെറും സാധാരണ മനുഷ്യരായി മാറുമായിരുന്നു. ഞങ്ങൾ കോട്ടയംകാർക്ക് മാണിസാർ ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമായിരുന്നു. അലക്കിത്തേച്ച ജുബയും നീളൻ മുണ്ടുമെടുത്ത ആ കുറിയ മനുഷ്യൻ, അത് ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായിരുന്നു. അച്ചായന്മാർ എന്ന് ഞങ്ങളെ പലരും വിളിച്ചാക്ഷേപിക്കുമ്പോൾ ഞങ്ങൾ അഭിമാനിച്ചിരുന്നത് ഞങ്ങൾക്കൊരു യഥാർത്ഥ അച്ചായൻ നേതാവായുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെ ഭാഷയും ഞങ്ങളുടെ സംസ്കാരവും മാണിസാറിനോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാടാ ഊവേ എന്ന് ഞങ്ങൾ പരസ്പരം ചോദിക്കുന്നെങ്കിൽ അത് മാണിസാറിൻ്റെ കൂടി ഓർമ്മയാണ്. ഞങ്ങൾ പാലാക്കാരും കാഞ്ഞിരപ്പള്ളിക്കാരും ഒക്കെ ഒരുപോലെ സംസാരിക്കുന്നത്, പച്ച മലയാളം പറയുന്നത്, ഞങ്ങളെ പേടിപ്പിക്കാൻ വരുന്നവരെ തിരിച്ച് പേടിപ്പിക്കുന്നത് മാണിസാറിൽ നിന്നും ആവേശം കൊണ്ടുകൊണ്ടാണ്. ഞങ്ങൾ രോഷാകുലരാവും, പൊട്ടിത്തെറിക്കും. ഞങ്ങളെ അസഭ്യം പറയുന്നവരെ ഞങ്ങൾ തുണി പൊക്കി കാണിക്കും. അതാണ് ഞങ്ങളുടെ സംസ്കാരം. പക്ഷേ ഞങ്ങൾക്ക് വേദനിച്ചാൽ ഞങ്ങൾ പൊട്ടിക്കരയും. ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പോലും ഏങ്ങലടിച്ച് കരയുന്ന മാണിസാറിനെ ഞങ്ങൾക്കറിയാം. കാരിരുമ്പ് പോലെയുള്ള കരുത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച കരുണയുടെയും കണ്ണുനീരിൻ്റെയും മുഖമാണ് ഞങ്ങൾക്ക് വേദനിച്ചാൽ ഞങ്ങൾ ഉറക്കക്കരയും. വേദനിക്കുന്ന ആരെ കണ്ടാലും ഞങ്ങൾ കരയും. അവർക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. ഞങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ ഞങ്ങൾ മറന്നുപോകും. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ മാറ്റിവെക്കും. ഞങ്ങൾ കോട്ടയംകാർക്ക് അങ്ങനെയൊരു രോഗമുണ്ട്. അതിന് ഞങ്ങൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ളത് മാണി സാറാണ്. ഞങ്ങൾക്ക് മാണി സാർ തമിഴ്നാട്ടുകാർക്ക് എം ജി ആർ എന്തായിരുന്നോ അതാണ്. അവർക്ക് ജയലളിത ആരായിരുന്നുവോ അതാണ്. ഞങ്ങൾ മാണി സാറിന് വേണ്ടി കരയും. ഞങ്ങൾ മാണി സാറിന് വേണ്ടി ജയ് വിളിക്കും. ഞങ്ങൾ മാണി സാറിന് വേണ്ടി തമ്മിൽ തല്ലും. മാണി സാറിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം കാൾ മാർക്സിൻ്റെ തൊഴിലാളി വർഗ സിദ്ധാന്തത്തെക്കാൾ മുകളിലാണ് എന്ന് ഞങ്ങൾ പറയും. കാരണം ഞങ്ങളുടെ ചോരയും വിയർപ്പും മാണി സാറിൻ്റെ സിദ്ധാന്തത്തിലുണ്ട്. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർ ഭയന്ന് നഗരത്തിൻ്റെ സുരക്ഷയിൽ ഒതുങ്ങിക്കൂടിയപ്പോൾ ഞങ്ങൾ നടന്നു, കാതങ്ങളോളം നടന്നു, കാടുകളും മലകളും താണ്ടി മലമ്പാമ്പുകളോട് നേരിട്ട് മലേറിയയെ വെല്ലുവിളിച്ച് ഞങ്ങൾ വെട്ടിപ്പിടിച്ചു. അങ്ങനൊരു സംസ്കാരം ഞങ്ങൾ മലയോരങ്ങളിൽ കെട്ടിപ്പൊക്കുമ്പോൾ ഞങ്ങൾക്കൊരേ ഒരു നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, മാണി സാർ. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി മാണി സാർ ഞങ്ങളെല്ലാവരുടെയും നേതാവാണ്. ഒടുവിൽ അത് ആ മനുഷ്യൻ കടന്നുപോയിരിക്കുന്നു. എങ്ങനെ കരയാതിരിക്കും? എങ്ങനെ കണ്ണീർ പൊഴിക്കാതിരിക്കും? ഒരു നാടിൻ്റെ മുഴുവൻ ഇതിഹാസ നായകനായി മാണി സാർ പോകുമ്പോൾ പോവരുതേ എന്ന് പറയാൻ പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല. കണ്ണുനീർ ഇറ്റിറ്റി വീഴുകയാണ്. ഹൃദയം നിലച്ചു പോവുകയാണ്. വാക്കുകൾ പോലും കൈവിരലുകൾക്കിടയിലൂടെ താഴേക്ക് വീണ് പൊട്ടിച്ചിതറുന്നു. മാണിസാറെ, ഞങ്ങൾ ഒരിക്കലും അങ്ങയെ മറക്കില്ല. അന്ന് ബാർക്കോഴ വിവാദത്തിൽപ്പെട്ട് ഒറ്റപ്പെട്ട് കണ്ണു നിറഞ്ഞ് അങ്ങ് വീട്ടിലിരുന്നപ്പോൾ വന്ന് കണ്ടത് ഇപ്പോഴും മനസ്സിലുണ്ട്. സാരമില്ല എന്ന് ഞാൻ പറയുന്നതിന് മുൻപ് എൻ്റെ തോളിൽ തട്ടി സാരമില്ല എന്ന് അങ്ങ് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയായി നിൽക്കുന്നു. അരപ്പതിറ്റാണ്ടിലേറെ ഒരു നാടിനു വേണ്ടി ജീവിച്ചിട്ടും അങ്ങയെ തള്ളിപ്പറഞ്ഞ അനേകരുണ്ട്. കോഴമാണി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ അങ്ങയുടെ കണ്ണിൽ നിന്നും പൊടിഞ്ഞു വീണ കണ്ണുനീർ ഇപ്പോഴും ഹൃദയത്തിൽ തറച്ചു കിടപ്പുണ്ട്. മറക്കുകയില്ല ഞങ്ങൾ, ഒരിക്കലും അങ്ങയെ മറക്കില്ല. ഞങ്ങളുടെ വരും തലമുറയോട് ഞങ്ങൾ പഴമ്പാട്ടുപോലെ പറഞ്ഞു കൊടുക്കും, മാണിസാർ എന്നൊരു രക്ഷകൻ പണ്ട് നമ്മുടെ കോട്ടയത്ത് ജീവിച്ചിരുന്നു, നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. ആ മനുഷ്യനാണ് നമുക്ക് അസ്തിത്വമുണ്ടാക്കി തന്നത്. ആ മനുഷ്യനാണ് നമുക്ക് സംസ്കാരമുണ്ടാക്കി തന്നത്. മറക്കരുത്, ഒരിക്കലും മറക്കരുതേ എന്ന്. നന്ദി, നമസ്കാരം.